ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കുവൈറ്റിലെ വളരെ പ്രശസ്തമായ ഒരു പാട്ടുകാരി ഉണ്ടായിരുന്നു. അവരുടെ പേര് നോറ എന്നായിരുന്നു. അവർക്ക് ഒരു ഫോൺ കോളിലൂടെ ഉണ്ടായ ഒരു നിഗൂഢമായ കഥയുണ്ട്. നമുക്കതൊന്ന് വിശദീകരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഉണ്ടായിരുന്ന കുവൈറ്റിൽ ഉണ്ടായിരുന്ന ഒരു പ്രശസ്തമായ ഗായികയായിരുന്നു നോറ എന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ജിന്നുകളെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചത് അവനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധമായ ഖുർആനിൽ കൂടെ തന്നെ പറയുന്നുണ്ട്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. നാം മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടില്ല, എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ നാം അവരെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യർ മാത്രമല്ല ജിൻ എന്ന് പറയുന്ന ഒരു സമൂഹവും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്തതായത് കൊണ്ടാണ് ആ ഒരു വിഭാഗത്തെ ജിന്ന് എന്നൊരു പേരിൽ നമുക്കറിയാൻ കഴിയുന്നത്. ജിന്നുകളിൽ തന്നെ പല വിഭാഗം ആൾക്കാരുമുണ്ട്. പ്രായമുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്. എന്നാൽ അവരിൽ നല്ലവരുണ്ട്, മോശമായവരുണ്ട്. അത്തരത്തിലുള്ള മോശമായവരെയാണ് നമ്മൾ ഇബിലീസ്, അതായത് ശൈത്താൻ എന്ന് നമ്മൾ വിളിക്കുന്നത് പോലും. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഒരുപാട് പ്രാവശ്യം ജിന്നുകളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ആയത്തുകളുടെ എല്ലാം അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് പൂർവികരായിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മനുഷ്യരെ പോലെ തന്നെ ജിന്നുകളും വിവാഹം കഴിക്കുകയും സന്താനോൽപാദനം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വളരെ പ്രശസ്തമായ ഗായികയായിരുന്നല്ലോ നോറ എന്നത്. അവർ ഒരുപാട് വിവാഹ മണ്ഡലങ്ങളിലും മാത്രമല്ല മറ്റുള്ള പരിപാടിക്കൊക്കെ അവർ ചെന്ന്, അവർക്കും അവർക്കൊരു ടീമും ഉണ്ടായിരുന്നു, ചെന്ന് പാട്ട് പാടുകയും അങ്ങനെ പ്രശസ്തമായതായിരുന്നു നോറ എന്നൊരു സ്ത്രീ. ഒരിക്കൽ അവർക്കൊരു ഫോൺ കോൾ വരികയുണ്ടായി. ആ ഫോൺ കോളിലൂടെ അവർക്ക് വന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ശബ്ദമായിരുന്നു, ഒരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. ആ സ്ത്രീ വിളിച്ചത് തന്റെ മകളുടെ വിവാഹത്തിന് പാട്ട് പാടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ആ ഒരു ഫോൺ കോളിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യമുണ്ട്. വളരെ അത്ഭുതകരമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ആ പരിപാടി നടക്കുന്നത് പത്തരയ്ക്ക് ശേഷം മാത്രമല്ല, അതായത് രാത്രി പത്തരയ്ക്ക് ശേഷമേ ആ ഒരു പരിപാടി നടക്കുകയുള്ളൂ എന്ന് ആ സ്ത്രീ എടുത്തു പറയുകയുണ്ടായി. ഇത് കേട്ടതോടെ നോറാക്ക് വളരെ അത്ഭുതകരമായും വളരെ വ്യത്യസ്തമായിട്ടാണ് അനുഭവപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ സാധാരണ നടക്കുന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമയമാണല്ലോ രാത്രി പത്തര എന്നത്. മാത്രമല്ല അവർ ഉന്നയിച്ചത് വളരെ വലിയൊരു തുകയായിരുന്നു. ഇത് കേട്ടതോടെ നോറ അത് സ്വീകരിക്കുകയും തന്റെ ബാൻഡിനോടും പറഞ്ഞുറപ്പിക്കുകയും ആ ഒരു കാര്യം തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ നോറ അറിഞ്ഞിരുന്നില്ല, തന്റെ ജീവിതത്തെ പോലും മാറ്റിമറിക്കാൻ പോകുന്ന തീരുമാനമാണ് താൻ എടുത്തതെന്ന്. അങ്ങനെ ആ സ്ത്രീ പറഞ്ഞതുപോലെ അവർ അവരുടെ നാട്ടിൽ നിന്ന് വളരെ വിദൂരത്തിൽ നിലകൊള്ളുന്ന ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നു. നോറ ആ സ്ഥലത്തെ പറ്റി വിവരിക്കുന്നുണ്ട്. വളരെയധികം ഇരുട്ട് നിറഞ്ഞ, മാത്രമല്ല മനുഷ്യ സഹവാസം പോലും ഇല്ലാത്ത വിജനമായ ഒരു പ്രദേശമായിരുന്നു അത്. രാത്രിയായിരുന്നു. ആ സ്ഥലത്ത് വലിയൊരു മാളികയിൽ അവിടുത്തെ അലങ്കാരം എന്നത് സ്വർണ്ണ വിളക്കുകളാൽ തിളങ്ങി നിന്നിരുന്ന ആ ഒരു മാളികയിൽ വളരെ ആഡംബരത്തോടു കൂടിയായിരുന്നു അവിടുത്തെ അലങ്കാരം സൃഷ്ടിച്ചിരുന്നത്. മാത്രമല്ല രാത്രി പത്തരയ്ക്ക് ശേഷമായപ്പോൾ ഒരുപാട് അതിഥികളെല്ലാം വരാൻ തുടങ്ങി. സ്ത്രീകളാകട്ടെ നിലാവ് പോലെ തിളങ്ങി നിന്നിരുന്ന ഗൗണുകളും പുരുഷന്മാരാകട്ടെ വ്യത്യസ്തമായ ഡ്രസ്സുകളുമായിരുന്നു അവർ ധരിച്ചത് പോലും. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് പോലും നോറാക്കും തന്റെ ബാൻഡിനും വളരെയധികം വ്യത്യസ്തമായൊന്നും തോന്നിയില്ല. എങ്കിൽ പോലും പിന്നീട് അതൊരു നിഗൂഢമായ കാഴ്ചയാവാൻ തുടങ്ങുകയും ചെയ്തു. അവരുടെ ചിരികളാകട്ടെ മനുഷ്യന്മാരുടെ പോലെയൊന്നും ആയിരുന്നില്ല. വളരെ ഒരു പൊള്ള നിറഞ്ഞ സൗണ്ട് പോലെ ആയിരുന്നു, ഒരു ശബ്ദമായിരുന്നു അവരുടെ ചിരി എന്നത്. മാത്രമല്ല അവരുടെ ഓരോ ചലനങ്ങളും വളരെ അസ്വാഭാവികത നിറഞ്ഞതുമായിരുന്നു. അവരിൽ നിന്നുള്ള ഒരാൾ നേരെ സ്റ്റേജിലേക്ക് കടന്നു വന്നപ്പോൾ നോറ ശ്രദ്ധിക്കുകയുണ്ടായി. കത്തി നിൽക്കുന്ന കൽക്കരി പോലെയായിരുന്നു ഒരാളുടെ ചർമ്മം എന്നത്. മാത്രമല്ല അതിന്റെ പിറകെ വന്ന ഒരാളുടെ ചർമ്മം വിശേഷിപ്പിക്കുന്നുണ്ട് ഒരു പാറ പോലെ. നോറയുടെ കയ്യിലോട്ട് തട്ടിയപ്പോ നോറ വളരെയധികം ഞെട്ടിപ്പോയി. ഒരു പാറ പോലത്തെ ഒരു ചർമ്മമായിരുന്നു അദ്ദേഹത്തിൻ്റെതും. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ നോറാക്കും തന്റെ ബാൻഡിനും വളരെയധികം വ്യത്യസ്തമായും പേടി വരാനും തുടങ്ങുകയുണ്ടായി. പിന്നീട് ഓരോ സമയങ്ങളും കടന്നു പോകുന്നതനുസരിച്ച് അവിടുത്തെ പരിപാടിയെല്ലാം നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നിഗൂഢമാകാനും തുടങ്ങി. അതിനെ തുടർന്ന് അവിടുത്തെ സംഗീതങ്ങളും ചുവടുകളും ചിരികളെല്ലാം വളരെ നിഗൂഢമായും ഭയാനകവുമായി മാറാൻ തുടങ്ങി.
പിന്നീട് അർദ്ധരാത്രിയാവുകയും അവിടുത്തെ അന്തരീക്ഷം.
പരിപാടിക്ക് വന്ന ആ അതിഥികളുടെ കാലുകളെല്ലാം പിറകിലോട്ട് വലിയുകയും മാത്രമല്ല അവരുടെ കൈവിരലുകളെല്ലാം നീളുകയും മുഖത്തിലുള്ള ഓരോ കാര്യങ്ങളും വികൃതമാകാനും തുടങ്ങി. അവരിൽ ചിലർ തറയിൽ തൊടാതെ നിന്ന് കറങ്ങുന്നതുമായും ഈ നോറയും മാത്രമല്ല ബാൻഡും കാണാൻ തുടങ്ങി. നോറയുടെ ബാൻഡ് എന്നത് ആറ് സ്ത്രീകളും ഉൾപ്പെടുന്ന ഒരു ബാൻഡായിരുന്നു. ഈ പരിപാടി നടക്കുന്നിടെ ആ ആറ് സ്ത്രീകളിൽ പെട്ടുള്ള ഒരു സ്ത്രീക്ക് പെട്ടെന്ന് വയ്യാതാവുകയും ശരീരം തളർന്നു വരാനും തുടങ്ങി പേടി കൊണ്ട്. അങ്ങനെ നോറയും ബാൻഡും ഇതെല്ലാം ശ്രദ്ധിച്ചു നിന്നപ്പോൾ തന്നെ ആ ഒരു അതിഥികളിൽപ്പെട്ട ഒരാൾ നേ സ്റ്റേജിലേക്ക് കടന്നു വരികയും എന്നിട്ട് നോറയോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ പാട്ട് നിർത്തിയതെന്ന്. അപ്പോൾ നോറ പറയുകയുണ്ടായി, ഞങ്ങളിൽ നിന്നുള്ള ഒരു സ്ത്രീക്ക് പെട്ടെന്ന് വയ്യാതായി, ഞങ്ങൾ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് നോറയും തന്റെ ബാൻഡും കൂടെ റൂമിലേക്ക് പോകുകയുണ്ടായി. റൂമിൽ ചെന്നപ്പോൾ ആ വയ്യാതായ ആ സ്ത്രീ നോറയോട് ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്.
നോറ, തനിക്കറിയില്ലേ ഈ കാണുന്ന ഇവരാരും മനുഷ്യരല്ല, ഇവരെല്ലാം മറ്റെന്തോ ആണെന്ന്. അപ്പൊ നോറ പറയുകയുണ്ടായി, തീർച്ചയായും ഇവരാരും മനുഷ്യരല്ല, ഇവരെല്ലാം ജിന്ന് സമൂഹമാണ്, ജിന്നുകളാണ്. നമ്മൾ വന്നിരിക്കുന്നത് ജിന്നുകളുടെ കല്യാണത്തിനാണ്. പക്ഷേ നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് നിർത്താനാകില്ല, നമുക്ക് ഇവിടെ നിന്ന് പോകാനും രക്ഷപ്പെടാനും ആകില്ല. ചിലപ്പോൾ നമ്മൾ അതിനായി ശ്രമിച്ചാൽ പോലും അവരിൽ നിന്നുള്ളൊരു ആക്രമണം നമുക്ക് നേരി നേരിടേണ്ടി വരുമെന്ന് നോറ പറയുകയുണ്ടായി. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നോറ തന്റെ ടീമിനോട് വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെയെല്ലാം അവർ തിരിച്ചു വരികയും ആ ഒരു പാട്ട് അവർ വീണ്ടും തുടങ്ങുകയുണ്ടായി. നോറാക്കും തന്റെ ബാൻഡിനും ആ ഒരു ഭീതിപ്പെടുത്തുന്ന ഭയത്താൽ നിറഞ്ഞുകൊണ്ടിരുന്ന ആ ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും നടന്നു പോയിരിക്കെ പിന്നീട് പുലർച്ചെ മൂന്ന് മണിയാവുകയുണ്ടായി. അതോടുകൂടി അവിടെ സ്വർണത്താൽ തിളങ്ങി നിന്നിരുന്ന ലൈറ്റുകളെല്ലാം അണയാനും ആ അതിഥികളിൽ നിന്ന് ഓരോരുത്തരായി അപ്രത്യക്ഷമാവാനും തുടങ്ങി. മാത്രമല്ല, ദൂരെ ഒരു പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുകയും പിന്നീട് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ പ്രകാശം ഉള്ളിലേക്ക് അടിക്കുകയും ചെയ്തു. അതോടുകൂടി പെട്ടെന്ന് തന്നെ അവിടെയെല്ലാം നിശ്ചലമാവുകയും മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാ അതിഥികളും പെട്ടെന്ന് അപ്രത്യക്ഷിതമാവുകയും ചെയ്തു. പിന്നീട് നോറയും തന്റെ ബാൻഡും കണ്ടത് അത്രയും ആ ആഡംബരത്തോട് കൂടി നിറഞ്ഞിരുന്ന ആ ഒരു മാളിക എത്രയോ വർഷങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ട പൊടിയാൽ നിറഞ്ഞൊരു മാളികയായിട്ടാണ് കാണാനിടയായത്. പേടിച്ച് വിറച്ചുകൊണ്ട് നോറയും തന്റെ ബാൻഡിലുള്ള ആൾക്കാരെല്ലാരും ആ ഒരു മാളികയിൽ നിന്ന് പെട്ടെന്ന് ഓടി പുറത്തേക്ക് വരികയുണ്ടായി. പുറത്തേക്ക് വന്നപ്പോൾ ഒരു അപ്രതീക്ഷിതമായി ഒരു അപരിചിതനായ ഒരാൾ ആ വഴിയിലൂടെ കടന്നു പോവുകയുണ്ടായി. അങ്ങനെ നോറ ആ ഒരാളോട് ചോദിക്കുകയുണ്ടായി ഈ ഒരു മാളികയെ പറ്റി. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ ഇവിടെ എന്തിനാണ് വന്നേന്ന് ചോദിച്ചു. അപ്പോൾ നോറ പറയുകയുണ്ടായി, ഞങ്ങൾ ഇവിടെ ഒരു കല്യാണ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ പാട്ടുപാടാൻ വന്ന വ്യക്തികളാണെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടെ പാട്ടുപാടാൻ വന്നെന്നോ? ഈ മാളിക ഉപേക്ഷിക്കപ്പെട്ടിട്ട് ഏകദേശം പത്തോളം വർഷങ്ങൾ കഴിഞ്ഞിരുന്നു എന്നതാണ്. ഇതെല്ലാം കേട്ടതോടുകൂടി നോറാക്കും തന്റെ ബാൻഡിലുണ്ടായിരുന്ന ഓരോ വ്യക്തികളെല്ലാം മാനസികമായി തളരുകയും അവരെല്ലാം പേടിച്ച് വിറക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ ഒരു എടുത്തൊരു തീരുമാനം, ഈ ഒരു കല്യാണത്തിന് വന്ന് പാടാനുള്ള ഒരു തീരുമാനം നോറാക്ക് പിന്നീട് വലിയൊരു തിരിച്ചടിയാണ് സംഭവിച്ചത്. പിന്നീട് ജീവിതത്തിൽ നോറ ഇതുവരെയും പാടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം എന്നത്. അവരെല്ലാം അവിടെ നിന്ന് പോയതിനു ശേഷം ആ മാളികയെ പറ്റി ഓരോ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയുണ്ടായി. പിന്നീട് അവരെല്ലാം ഉറപ്പിച്ചു, നാം പങ്കെടുത്തത് ഒരു മനുഷ്യരുടെ കല്യാണമല്ല, മറിച്ച് ഒരു ജിന്നുകളുടെ ഒത്തുചേരുന്ന ഒരു കല്യാണമായിരുന്നു എന്നൊരു കാര്യം. അന്ന് രാത്രി നോറാക്കും തന്റെ ബാൻഡിനും സംഭവിച്ചതായ ഓരോ കാര്യങ്ങൾ അവരെല്ലാം നമ്മളോട് വിവരിക്കുമ്പോൾ നമുക്കിതെല്ലാം അവിശ്വസനീയമായി എന്തും തോന്നിയേക്കാം. കാരണം ഇതൊന്നും ആരും പെട്ടെന്ന് വിശ്വസിക്കുകയില്ല. പക്ഷേ ഒരു മുസ്ലിം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജിന്നുകൾ എന്നൊരു വലിയൊരു വർഗം, ഒരു സമൂഹമുണ്ടെന്നും അവർക്കും ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കൽ നമുക്ക് മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, ഒരുപാട് പ്രാവശ്യമാണ് എടുത്ത് പറയുന്നത് ജിന്നുകളെ പറ്റി. മാത്രമല്ല പരിശുദ്ധമായ ഖുർആനിൽ ജിന്ന് എന്നൊരു പറയുന്ന ഒരു സൂറത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്നു സമൂഹത്തിന് പലതര കഴിവുകളും കൊടുത്തിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റുള്ള സ്ഥലത്തേക്ക് അതിശയിപ്പിക്കുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ വേഗത്തിൽ സഞ്ചരിക്കാനും ഒരു സ്ഥലത്ത് നിന്ന് മറ്റുള്ള സ്ഥലത്തേക്ക് അപ്രത്യക്ഷമായും പ്രത്യക്ഷപ്പെടാനുള്ള കഴിവുകളും, മാത്രമല്ല ഒരു നിമിഷം കൊണ്ട് തന്നെ വളരെയധികം വലിപ്പമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാനും കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങാനുമുള്ള പലതര കഴിവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്ന് സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് വിഭാഗം ജിന്നുകളാണ് ഉള്ളത്. കാഫിറായ ജിന്നുകളുണ്ട്, എന്നാൽ സത്യവിശ്വാസികളായ ജിന്നുകളും നിലനിൽപ്പുണ്ട്. അവരുടെ കൂട്ടത്തിലെ കാഫിറായ ജിന്നുകളുടെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. വിജലമായ വിചിത്രമായ ഏതെങ്കിലും സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കാനൊന്നും നിങ്ങൾ പാടില്ല. അഥവാ ഒറ്റയ്ക്കിരിക്കേണ്ടി വന്നാൽ കൂടെ ഒരാളെയും കൂടി കൊണ്ടുപോവുക എന്നതാണ് ഏറ്റവും ഉത്തമം. മൂന്ന് പേരായി ഒരു സംഘമാണ് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുന്നെങ്കിൽ പോവുക എന്നതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്നത്. മാത്രമല്ല രാത്രി കാലങ്ങളിൽ ഒറ്റയ്ക്ക് എവിടെയും ഇറങ്ങാൻ പാടില്ല. അഥവാ ഒറ്റയ്ക്ക് പോവേണ്ടി വന്നാലും പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും നിങ്ങൾ ചൊല്ലി കൊണ്ടുപോവുക എന്നതാണ്. മുഅവ്വിദത്തൈനി കൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും എന്നതാണ്. കാഫിറായിട്ടുള്ള ഓരോ ജിന്നുകളുടെ ശല്യത്തിൽ നിന്നും പൈശാചികമായിട്ടുള്ള ശല്യങ്ങൾക്കും ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാക്കുമാറാകട്ടെ. പറഞ്ഞ കഥയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഗൂഗിളിലേക്ക് പോയി നോറ the Jinn story എന്ന് സെർച്ച് ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് വിവരങ്ങൾ അറിയാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഇതുപോലുള്ള ഓരോ അറിവുകളും ഇനി അറിയാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള ഓരോ ചരിത്രങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.